എൻസീറ്റർ സ്കൂൾ ഓഫ് ആർട്ട് ആൻഡ് മീഡിയയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ആർട്ട് ക്യാമ്പിനും എക്സിബിഷനും ഇരിങ്ങോൾ നാഗഞ്ചേരി മനയിൽ തുടക്കം കുറിച്ചു. എൻസീറ്റർ സ്കൂൾ ഓഫ് ആർട്ട് ആൻഡ് മീഡിയയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ചിത്രശില്പകലാ പ്രദർശനവും ക്യാമ്പും the evolution of art രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ മെയ് മുപ്പത്തിയൊന്ന്, ജൂൺ ഒന്ന് തീയതികളായി ഇരിങ്ങോൾ നാഗഞ്ചേരി മനയിൽ വെച്ച് നടക്കുന്നു. എൻസീറ്ററിന്റെ ആർട്ട് സ്കൂളിൽ സമ്മർ വെക്കേഷൻ കോഴ്സ് പൂർത്തിയാക്കിയ കുട്ടികളുടെയും യുവ സീനിയർ കലാകാരന്മാരുടെയും ചിത്രപ്രദർശനം പ്രശസ്ത ചിത്രകാരൻ ജയൻ പി എസ് ഉദ്ഘാടനം ചെയ്തു.
എൻസിറ്ററിന്റെ ചിത്രപ്രദർശനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾ വരച്ച ഒരുപാട് നല്ല ചിത്രങ്ങൾ, ഇപ്പോൾ എല്ലാവരും വരച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഒന്നിനോടൊന്ന് മെച്ചപ്പെട്ട ചിത്രങ്ങളാണ്. ഇപ്പോൾ ഒരു പ്രദർശനം നടത്തുക എന്ന് പറഞ്ഞാൽ അസാധ്യമായ കാര്യം തന്നെയാണ്. കാരണം ഈ ചെറുപ്പത്തിൽ തന്നെ ചിത്രങ്ങൾ വരച്ച് പ്രദർശിപ്പിക്കാനായിട്ട് നമ്മുടെ എൻസ്വീറ്റർ അതിനൊരു അവസരം കൊടുത്തു. അപ്പോൾ ആദ്യമായിട്ട് അതിനൊരു നന്ദി, ഒരു അഭിനന്ദനങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ എനിക്കൊരു അവസരം ലഭിച്ചു, അതിലും ഒത്തിരി സന്തോഷത്തിലാണ്. മെയ് മുപ്പത്തൊന്നും ജൂണും ഒന്നാം തീയതിയാണ് ഇതിന്റെ പ്രദർശനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അതിലേക്ക് ഹാർദവമായ സ്വാഗതം ചെയ്യുന്നു.
Managing director Prashant K R, director Praveen Kumar N P, അധ്യാപിക ആർ വി ചിത്ര ചന്ദ്രൻ, വിമൽ വിജയൻ, കുട്ടികൾ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു.
കുറുപ്പമ്പടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എൻസീറ്റർ സ്കൂൾ ഓഫ് ആർട്ടിന്റെ ആഭിമുഖ്യത്തിൽ നാഗഞ്ചേരി മനയിൽ, ഇരിങ്ങോൾ നാഗഞ്ചേരി മനയിൽ ഇന്നു മുതൽ ഒരു ചിത്രപ്രദർശനം നടന്നു നടക്കുകയാണ്. ഈ വർഷത്തെ വെക്കേഷൻ ക്ലാസ്സിലെ കുട്ടികളും റെഗുലർ ക്ലാസ്സിലെ കുട്ടികളും വരച്ച ചിത്രങ്ങളും അതോടൊപ്പം പ്രമുഖ ആർട്ടിസ്റ്റുകളും വരച്ച ചിത്രങ്ങളുടെ ഒരു പ്രദർശനമാണ് നടക്കുന്നത്. കുട്ടികളുടെ വെക്കേഷൻ ക്ലാസ്സിലുള്ള ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുക എന്നുള്ളത് ഒരുപാട് അവർക്ക് പ്രചോദനമാകുന്ന ഒന്നാണ്. അപ്പോൾ അതിനാണ് കൂടുതലും എൻസീറ്റർ പ്രാമുഖ്യം നൽകുന്നത്. അപ്പോൾ അതിന്റെ ബേസിൽ നമ്മൾ ഈ ഒരു എക്സിബിഷൻ നടത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും എക്സിബിഷൻ കാണാൻ സ്വാഗതം ചെയ്യുകയാണ്.
മെയ് മുപ്പത്തിയൊന്നിന് രാവിലെ ക്ലേ മോഡലിംഗ് ഡെമോയും ഉച്ചയ്ക്ക് ശേഷം പെയിന്റിംഗ് ഡെമോയും നടത്തി. ജൂൺ ഒന്നിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ആർട്ടിസ്റ്റുമാരായ സതീഷ് കുമാർ, മണി കാക്കര, രാജീവ് അയ്യമ്പുഴ എന്നിവർ ആശംസകൾ നേരും. ചിത്ര പ്രദർശനത്തിൽ പങ്കെടുക്കുന്ന കലാകാരന്മാർക്കും വൊക്കേഷൻ ആർട്ട് കോഴ്സ് പൂർത്തിയാക്കിയ കുട്ടികൾക്കും ചടങ്ങിൽ മൊമന്റോയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്യും. News desk, Perumbavoor.